എല്ലാവർക്കും Prasanthi Astro Research-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഓഗസ്റ്റ് മാസം ധനുരാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ജൂലൈ മാസത്തിൽ വീഡിയോ ഇടാൻ വേണ്ടി കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ഇത്തിരി വൈകി വീഡിയോ ഇടുന്നതിന് വേണ്ടി ചില ആരോഗ്യ പ്രശ്നങ്ങളും ചില സാങ്കേതികമായ കുഴപ്പങ്ങളും കാരണമാണ് വീഡിയോ ഇടാൻ വേണ്ടി കഴിയാഞ്ഞത്. എന്ന് മാത്രമല്ല, അടുത്ത മാസം മുതൽക്ക് കൃത്യമായിട്ട് തന്നെ പഴയതുപോലെ തന്നെ എല്ലാ രാശികളുടെയും വീഡിയോകൾ കൃത്യമായിട്ട് തന്നെ വരും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇതിൽ മറ്റ് ഭാഷകളുടെ വീഡിയോ ഇട്ട് നോക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തൊരു കാര്യമാണ്. അത് നിങ്ങളെ അതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട. പലർക്കും ഒരു ആശയക്കുഴപ്പം, ഇനി വീഡിയോ ഉണ്ടോ ഇല്ലയോ അങ്ങനെയൊക്കെ ഒരു ചോദിച്ചിട്ടുണ്ട് മെസ്സേജുകൾ അയച്ചിട്ട്. എല്ലാ വീഡിയോയും കൃത്യമായിട്ട് തന്നെ വരും. മലയാളത്തിൻ്റെ ആദ്യം തന്നെ എല്ലാ മാസവും റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമ്മൾ ഈ മാസത്തെ ധനുരാശിയുടെ ഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ പറ്റി പറയുമ്പോൾ എല്ലാവരും ഇന്ത്യയിൽ എമ്പാടും തന്നെ ഒരു വിളവെടുപ്പ് മഹോത്സവം, കേരളത്തിൽ ഓണമൊക്കെ വരുന്ന ഒരു മാസമാണ് ചിങ്ങമാസത്തിൻ്റെ ആരംഭം. ഏതൊരു രാശി ഭേദമന്യേ തന്നെ എല്ലാവർക്കും ഒരു പുരോഗതിയും അഭിവൃദ്ധിയൊക്കെ അനുഭവത്തിൽ വരുന്ന നമ്മുടെ മറ്റ് കുടുംബാംഗങ്ങളുടെ മറ്റ് അവസ്ഥകളൊക്കെ നമ്മളെയും ബാധിക്കും. അപ്പം പൊതുവിൽ സന്തോഷം നിറഞ്ഞൊരു മാസം തന്നെയാണ് ഈ മാസം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ചിങ്ങമാസ ആശംസകൾ അഡ്വാൻസ് ആയിട്ട് തന്നെ നൽകുന്നു. നിങ്ങളുടെ ധനുരാശിക്കാരെ പറ്റി പറയുമ്പോൾ ധനുരാശിക്കാരുടെ രാശിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് കഴിഞ്ഞ വർഷം അവർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശി മാറ്റം, ഋണരോഗശത്രു സ്ഥാനത്തേക്കുള്ള വ്യാഴത്തിൻ്റെ ആറിലേക്കുള്ള മാറ്റം വളരെയധികം ബുദ്ധിമുട്ടിച്ച് തൊഴിൽപരമായിട്ടൊക്കെ ധനപരമായിട്ട് നന്നായിട്ട് കടങ്ങളുകൊണ്ട് പൊറുതിമുട്ടുക, ബാങ്കുകാരുടെ ഫോളോ അപ്പ് കോളുകൾ, കാർഡ് പേയ്മെൻറ്റുകൾ, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ലോൺ കടമായിട്ടുള്ള ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്ന ഒരു രാശിയാണ് ഈ ധനു എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ വർഷം 2025 മാർച്ച് 29-ന് ശനി കണ്ടകശനി ആയിട്ടുള്ള നാലാം ഭാവത്തിലേക്ക് മാറി ധനു മീനൻ രാശിയിലേക്ക്. അതുപോലെ നല്ലൊരു വാർത്ത, മെയ് 14-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറി. മിഥുനം വ്യാഴത്തിൻ്റെ ഒരു ഇവരുടെ ഏഴാം രാശിയായിട്ട് വരും. അപ്പോൾ ഏഴ് നിൽക്കുന്ന വ്യാഴം ഇവരുടെ രാശി വീക്ഷിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം 2025 മെയ് ജൂണോടുകൂടി ഉണ്ടായിട്ടുണ്ടാവും. ഏപ്രിൽ മെയ് ജൂൺ കൂട്ടാം, ആ ഒരു സമയത്തോട് ഒരു നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. എങ്കിലും കണ്ടകശനി ദോഷം നിൽക്കുന്നതുകൊണ്ടിട്ട് നല്ല രീതിയിലുള്ളൊരു പ്രഷറും ഇവർക്ക് ഒരു വശത്തുണ്ടായിരുന്നു ജൂലൈ മാസം പകുതി വരെ. ജൂലൈ അവസാനം വരെ ഏകദേശം അതിൻ്റെ കൂട്ടം. കാരണം ശനി പകുതി പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് അതിൻ്റെ ഫലങ്ങൾ വീട്ടിൽ തുടങ്ങാൻ കുറച്ച് പാടാവും. ഈ ശനി ജൂലൈ 13-ന് വക്രഗതിയെ പ്രാപിക്കുമ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് മൂന്നിലേക്ക് ഫലപ്രയോഗം. അപ്പം മൂന്നിൽ ശനി ഏഴിൽ വ്യാഴവും കൂടിയാണ് ഇവർക്ക് 2 മാസത്തേക്ക് നിൽക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ഒക്ടോബർ മാസം പകുതി 19-ാം തീയതി വരെ ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നൊരു സമയമാണ് ഈ ഒരു 2 മാസം. അതുപോലൊരു സമയം ഇവർക്ക് അടുത്ത കാലത്ത് കിട്ടിയിട്ടില്ല. കാരണം ഏഴര ശനിയുടെ ദോഷം കഴിഞ്ഞപ്പോൾ വ്യാഴത്തിൻ്റെ ദോഷം അങ്ങനെ വന്നു. അങ്ങനെയൊക്കെ ആയിട്ടൊരു 8-10 വർഷമായിട്ട് തന്നെ ബുദ്ധിമുട്ടുന്നവർ സംബന്ധിച്ചിട്ട് ഒരു വലിയൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു 2 മാസത്തിൻ്റെ പ്രത്യേകത. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇവരുടെ രാശിയുടെ ഒരു മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയാണ് ഈ മാസം എന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ രാശിയുടെ 8-ൽ നിന്ന് 9-ലേക്ക് മാറുന്നത് എന്താ പറയുക, ഇവരുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു നല്ല മാറ്റമാണ്. അതുപോലെ വ്യാഴം തോടുകൂടി 7-ൽ ശുക്രൻ യോഗം ചെയ്യുന്നത് ഇവരുടെ പ്രണയിതാവായിട്ടോ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു ഇവരുടെ ബന്ധത്തിൻ്റെ ഒരു എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് സഹായിക്കുന്ന ഒരു മാറ്റമാണ് ശുക്രൻ്റെ 7-ലെ വ്യാഴത്തോടു കൂടിയുള്ള യോഗം. ചൊവ്വ ഇവരുടെ കർമ്മഭാവത്തിൽ നിൽക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള വർക്ക് പ്രഷർ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. അതുപോലെ തന്നെ ബുധൻ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ ആശയവിനിമയത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ ഈ മാസത്തിൻ്റെ ആദ്യം ഒരു 11-ാം തീയതി വരെയൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. വ്യാഴം 7-ൽ നിൽക്കുന്നത് തൊഴിൽപരമായിട്ട് നല്ല രീതിയിലുള്ള വളരെ മികച്ച ഒരു വളർച്ച സാമ്പത്തികമായിട്ട് തൊഴിൽപരമായിട്ട് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും, ഒരു നല്ല കമ്പനിയിലൊരു ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയിൽ നമ്മുടെ പൊസിഷൻ നല്ല അവിടെ സ്ഥിരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക, അതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ തൊഴിൽപരമായിട്ടുണ്ട്. പുതിയ പുതിയ അവസരങ്ങൾ തൊഴിലിൽ വന്നു ചേരുക, പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരിക, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു വശത്തുണ്ടാവുമെങ്കിൽ പോലും അതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിന് മൊത്തത്തിൽ ഗുണകരമാകുന്ന ഒരു മാറ്റത്തിലേക്കാണ് അത് പോകുന്നത്. വ്യാഴം 7-ൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലൊരു മാറ്റം എന്ന് പറയേണ്ടത്. രാഹു 3-ൽ നിൽക്കുന്നതും വളരെ ഒരു നല്ല ഉപജയഭാവമായിട്ടുള്ള 3-ൽ നിൽക്കുന്ന രാഹുവും വളരെ നല്ലതാണ്. ആ രാഹുവിന് വ്യാഴവീക്ഷണവും കൂടിയുണ്ട്, അപ്പോൾ അതും വളരെ നന്നായിട്ടിരിക്കുന്നു. വക്രഗതിയിൽ നിൽക്കുന്ന ശനി ഇവർക്ക് അത്ര അനുകൂലമല്ല. ഇവർക്ക് ക്ഷമിക്കണം, വക്രഗതി നിൽക്കുന്ന ശനി ഇവർക്ക് 3-ൻ്റെ ഫലം വളരെ അനുകൂലമായൊരു ഫലങ്ങൾ നൽകുന്നു. അവർ തൊഴിൽപരമായിട്ട് എന്തെങ്കിലും അവാർഡുകൾ കിട്ടുക, റെക്കഗ്നീഷൻ കിട്ടുക. അപ്പോൾ ഇവർ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ചെയ്യുന്ന അവരുടെ തൊഴിൽ മേഖലയിൽ കാണിക്കുന്ന ഡെഡിക്കേഷൻ്റെ ഒരു ഫലങ്ങളൊക്കെ കിട്ടുന്നൊരു മാസമാണ് ഇവർക്ക്. ശനിയുടെ ഒരു അതിപ്പോൾ ചെയ്ത ആണെന്നില്ല, പണ്ട് ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിച്ച കോഴ്സുകളുടെ ഒരു കാര്യങ്ങളോ അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ നമുക്ക് ഗുണമായിട്ട് വരികയും അത് നമുക്കൊരു അവാർഡായിട്ടും റെക്കഗ്നീഷനായിട്ടും ജീവിതകാലം മൊത്തം ഓർത്തു വയ്ക്കാവുന്ന റെക്കഗ്നീഷൻ കിട്ടുക ഒക്കെ ധനുരാശിക്കാർക്ക് അനുഭവത്തിൽ വരും. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് വളരെ വളരെ നല്ല ഒരു മാസമാണ് ഓഗസ്റ്റ്. ഭാഗ്യ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഇതുപോലെയുള്ള അവാർഡുകളുടെ പുരസ്കാര ലബ്ധിയൊക്കെ പറയാൻ കഴിയുന്നൊരു മാസമാണ്. സാമ്പത്തികമായിട്ട് വലിയൊരു മാറ്റം, നല്ല രീതിയിലുള്ള സാമ്പത്തിക സ്ഥിരതയിലേക്ക് എത്താൻ കഴിയുന്നൊരു മാസമാണ് ഓഗസ്റ്റ്. എന്നാൽ പോലും ഇവർ കുറച്ച് സുവർണ നിമിഷങ്ങളിലൂടെ കടന്നു പോകാൻ ചിലപ്പോൾ ഒരു പുരസ്കാര ലബ്ധിയായിരിക്കാം, ഒരു അംഗീകാരമായിരിക്കാം. അംഗീകാരം കിട്ടുമ്പോൾ മറ്റുള്ളവരുടെ ഒരു അഭിനന്ദനങ്ങളൊക്കെ ലഭിച്ച് വളരെ സന്തോഷത്തോടെ മനസ്തൃപ്തിയോടെയൊക്കെ ഇരിക്കാൻ കഴിയുന്നൊരവസ്ഥകൾ ധനുരാശിക്കാർക്ക് ഓഗസ്റ്റിൽ അനുഭവത്തിൽ വരും. എന്തായാലും പോലും തൊഴിൽപരമായിട്ട് കുറച്ച് പ്രഷറും ജോലി ഭാരമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് മുമ്പോട്ട് പോയാൽ ജീവിതത്തിന് മുഴുവൻ തന്നെ തൊഴിൽപരമായിട്ടുള്ള ചിരകാല അഭിലാഷങ്ങൾ പൂവണിയുന്നൊരു മാസം എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അത്രയും നല്ലൊരു മാസമായിട്ട് ഓഗസ്റ്റ് മാറും. പ്രത്യേകിച്ച് രണ്ടാമത്തെ പകുതി. ഇവരുടെ പരിഹാരാർത്ഥം പറയേണ്ടത് ഇവർ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുക. മഹാലക്ഷ്മി പ്രീതിയിലൂടെ ഇവരുടെ ഭാഗ്യം വർദ്ധിക്കാൻ ഈ മാസം നന്നായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉള്ള ഗുണങ്ങളെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മിയെ തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുന്ന വഴി സാമ്പത്തികമായിട്ട് വലിയൊരു മാറ്റം ഇവർക്കുണ്ടാവും, ഭാഗ്യം വർദ്ധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പ്രശാന്തി അസ്ട്രോ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മഹാലക്ഷ്മിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി കഴിയും. നേരിൽ ബന്ധപ്പെടുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി, ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുന്ന വഴി ഇവരുടെ ഭാഗ്യം വർദ്ധിക്കും. ഇവരുടെ ഭാഗ്യം പല മടങ്ങായിട്ട് വർദ്ധിക്കുന്ന ഒരു അവസ്ഥ ഈ മാസത്തിൽ അനുഭവത്തിൽ വരും. അപ്പോൾ ധനുരാശിയിൽപ്പെട്ട എല്ലാവർക്കും വളരെ ഭാഗ്യം നിറയുകയും നിറഞ്ഞ അല്ലെങ്കിൽ സുവർണ നിമിഷങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു മാസം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രശാന്തി അസ്ട്രോ റിസർച്ചിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുരാശിയിൽപ്പെട്ട എല്ലാവർക്കും ഒരു നല്ല മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.